ചെടികൾ കാണുമ്പോൾ വിരിവിരിപ്പുണ്ടാകുന്ന ചെടിയോമാനിക് ബാധിച്ച രണ്ടുപേരെയും കൊണ്ട് വടക്കേ അമേരിക്കയിലെ കീഴായിക്കോണത്തുള്ള ലെങ്കോട്ടി എന്ന ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എന്റെ സഞ്ചാരം. അത്ഭുതമെന്ന് പറയട്ടെ, ചിറയൻകീഴ് ശാർക്കര അമ്പലത്തിലെ പൊങ്കാലയ്ക്കുള്ളതിനേക്കാളും കണ്ടമാനം ആളുകൾ. കുഞ്ചാലുമുട്ടിലെ കുഞ്ഞമ്മ അണ്ണാച്ചീരെന്ന് എഴുപത് രൂപയ്ക്ക് വാങ്ങിയ സാരി അലക്കി വിരിച്ചിരിക്കുന്നത് പോലെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. പേർഷ്യൻ ഭാഷയിൽ തലകീഴായുള്ള പൂ എന്നർത്ഥം വരുന്ന ഇവന്റെ പേരാണ് ഫിലിപ്സ്, ഛേ ടുലിപ്സ്. അതേ ഗൈസ്, വിക്രമൻ മാമൻ കുമാരി മാമി ഓടിച്ചിട്ട് വളയ്ക്കാൻ നോക്കുന്ന കാലം മുതൽ നോട്ടമിട്ടതാണ് ഈ മുതലിനെ. ഇപ്പോഴാണ് കൈവാക്കിനൊന്ന് ഒത്തുകിട്ടിയത്. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ നോട്ട്ബുക്കിൽ കണ്ടിരുന്ന ഈ പൂ പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞതിന് കൂടെ പഠിച്ച സുജ ചോറ്റുപാത്രത്തിന് ഇടിച്ച പാട് ഇപ്പോഴും മൂക്കിന്റെ പാലത്തിലുണ്ട്. ഇത് ഒറിജിനലാണെന്നെങ്ങാനും അവൾ അറിഞ്ഞാൽ പിന്നെ എന്നെ ഇഡ്ഡലി കുട്ടുവത്തിനകത്ത് വെച്ച് ശർക്കരയും ചേർത്ത് പുഴുങ്ങും ഗൈസ്. കാഴ്ചയിൽ ചായക്കപ്പ് പോലിരിക്കുന്ന ഈ സാധനം ചുമലയും മഞ്ഞയും ഓറഞ്ചും ലതും ലിതും ലതിന്റെ ലതും എന്തിന് ആൽപ്പൻ ലീപ വരെ ഉണ്ടായിട്ടും ചാണകപ്പച്ച മാത്രം കാണാൻ കഴിഞ്ഞില്ല ഗൈസ്. ബന്ധം വെച്ച് നോക്കുമ്പോൾ ബാലനാരത്തിൽ ലില്ലിച്ചേട്ടത്തിയുടെ മൂത്ത മോളുടെ നാത്തൂന്റെ രണ്ടാമത്തെ ഭർത്താവാണ് ഈ തുലിപ്പ്. ഇനിയാണ് യഥാർത്ഥ കഥ. ഒരാൾക്ക് പത്ത് പൂ വരെ പറിച്ചെടുക്കാവുന്നതാണ്. ഇത് മനസ്സിലാക്കിയ നയൻതാര നാട്ടിൽ നിന്ന് ഒരു മുട്ടൻ ടീമിനെ ഇറക്കിയിട്ടുണ്ട്. കുട്ടകളും വട്ടികളുമായി നേരെ പടക്കളത്തിലേക്ക്.
ഞാൻ വടക്ക് ദിക്കിലെ പടയുടെ നേതൃത്വം വഹിക്കാം.
തെക്കിന്റെ ചുമതല ഞാൻ ഏറ്റെടുക്കുന്നു.
ഒരു ഓട്ടോ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ഉയിരും കൊണ്ട് ഞാൻ നാട്ടിലേക്ക് വലിഞ്ഞേനെ. ഒരു മൂട് കിഴങ്ങിൽ നിന്ന് ഒൻപത് പൂ വരെ പുഷ്പിക്കുമത്രേ. പിന്നൊന്നും നോക്കിയില്ല, പി ടി പീരീഡിന് കണക്ക് സാറ് വരില്ല എന്നറിഞ്ഞ പിള്ളാരെ പോലെ ഒരറ്റത്ത് നിന്ന് മാന്തി തുടങ്ങി. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പോഴേ പശുവിന് പുല്ലരിയുന്ന പുല്ലരിവാളുകൂടി കൊണ്ടുവന്നേനെ. ഇതൊക്കെ കണ്ട് എന്റെ മസ്തിഷ്കം ഉണക്കമീൻ മണ്ടേ കയറിയ പൂച്ചയെ പോലെയായി. കുട്ടികളും പട്ടികളുമായി ധാരാളം പേർ ഇവിടം ലക്ഷ്യമാക്കി എത്തുന്നുണ്ട്. വർഷത്തിൽ കുറച്ചു ദിവസം മാത്രമേ പൂക്കുന്നു എന്നതിനാൽ സായിപ്പ് അതിനെ ഒരു ഉത്സവമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വിജയണ്ണന്റെ മലക്കറിക്കട മൂന്നാനങ്കുഴി.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
എന്റെ വിജയണ്ണന്റെ കൂടെ.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഡച്ച് രാജകുമാരിക്ക് താമസിക്കാൻ ഒരു മുറി കൊടുത്തതിന്റെ നന്ദി സൂചകമായി നെതർലാൻഡിൽ നിന്നും വൈകുന്നേരം ചായയോടൊപ്പം പുഴുങ്ങിക്കഴിക്കാനായി ഒരു ലോഡ് കിഴങ്ങ് കയറ്റിവിട്ടു. സായിപ്പ് അതിനെടുത്ത് കുഴിച്ചിട്ടു. അങ്ങനെ കാനഡയിൽ ടുലിപ്സ് ഉണ്ടായി. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് സാധാരണ ഇത് മണ്ണിനടിയിൽ കുഴിച്ചിടാറ്. കിഴങ്ങ് കിഴങ്ങ് എന്ന് പറയുമ്പോൾ എന്തോ പോലെ തോന്നുന്നു എന്നതിനാൽ സായിപ്പ് ഇതിനെ ബൾബ് എന്ന് വിളിക്കുന്നു. ചിലതൊക്കെ കാണുമ്പോൾ പണ്ട് സ്കൂളിലെ ശാസ്ത്രമേളയ്ക്ക് കാർഡ്ബോർഡിൽ വെട്ടിയുണ്ടാക്കിയതുപോലെ തോന്നാറുണ്ട്. സംസാരിക്കാൻ സമയമില്ല, കിട്ടിയതെല്ലാം വലിച്ചു പിച്ച് കുട്ടയിലാക്കി. ബ്രൂസിലിയും അവന് പറ്റുന്ന രീതിയിൽ ഏതോ മൂലക്കിരുന്ന് തുരക്കുന്നുണ്ട്. ഈ വേട്ടാവളിയനെ ഇതിനു മുൻപ് എവിടെ വെച്ച് കണ്ടതുപോലെ. അയ്യോ, ഇത് അവനല്ലേ പോൾ ബാർബർ?
നിന്റെ അച്ഛനാണാ പോൾ ബാർബർ.
എന്തിന്റെ കേടായിരുന്നോ എന്തോ ചോദിച്ചു വാങ്ങി. നയൻതാരയും പണിക്കാരും യുദ്ധം കഴിഞ്ഞു പോവുകയാണ് ഗൈസ്. ഒരാൾക്ക് പത്തെണ്ണം വെച്ച് അൻപതെണ്ണം കിട്ടിയ സ്ഥിതിക്ക് ചക്കക്കുരു ഇട്ട് മെഴുക്ക് പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴതാ അമ്മയുടെ കോൾ. പത്ത് കിലോ കിഴങ്ങ് വാങ്ങിച്ച് അയച്ചു കൊടുക്കാൻ. ടുലിപ്സ് നിറഞ്ഞൊരു തളിർ അയൽക്കൂട്ടമാണത്രേ അമ്മ സ്വപ്നം കണ്ടത്. വേറെ നിവൃത്തിയില്ല ഗൈസ്, ചത്തതുപോലെ കിടക്കാം.